ഇതാ പേസ്റ്റാക്കി, നല്ല തരി കാണരുത്. ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ ആവും, അത് നമുക്ക് കാര്യമാക്കണ്ട. അത് ടേസ്റ്റ് ഉണ്ടാ, അത് തന്നെ എല്ലാം കറക്റ്റായിട്ടുണ്ട്.
കറക്റ്റ് മധുരം.
ഹലോ ഗായ്സ്, ഞാനിന്ന് അച്ചപ്പം ഉണ്ടാക്കാൻ പോവേണ്. അതിനായിട്ട് ഞാൻ നാഴി എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. എന്താ എൻ്റെ നാഴി ഞാൻ എല്ലാത്തിലും കാണിച്ചിട്ടുണ്ട്. ദാ ഇതിനാണ് ഞാൻ എടുത്തത് ഒരു നാഴി അരി. നമുക്ക് പണ്ടത്തെ ഓർമ്മയൊക്കെ വേണമല്ലോ, അതേപോലെ കപ്പിൽ അങ്ങനെ ഇങ്ങനെ വേറെ ഒന്നും പറയണില്ല. ആ പോട്ടെ. അപ്പോഴ് ഒരു നാഴി അരി കഴുകി വാരി അരിവാല, ഇനി അരിവാലയിലൊക്കെ വെച്ചാണ് ഞാൻ വെള്ളം തോത്തിയൊക്കെ എടുക്കുന്നത് കേട്ടോ. തോത്തി തോത്തി എന്നൊക്കെയാണ് പറയുന്നത്, തിരുവനന്തപുരം ഭാഷയാണ്. അപ്പോഴ് അതങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം. അപ്പോഴേ അടിച്ചെടുക്കാനായിട്ട് ഇതാ തേങ്ങാപ്പാൽ, ഒരു മുറി തേങ്ങയുടെ പാല് ഞാൻ ഒന്നാം പാല്, ആദ്യത്തെ പാല് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല കട്ടിപ്പാല്. അപ്പോൾ ഈ പാല് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം. അപ്പം നമുക്കിത് ആവശ്യമായിട്ട് അധികം വേണമെന്നുണ്ടെങ്കിൽ ശകല വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇതൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ അരി ഇതാ പേസ്റ്റാക്കി, നല്ല തരി കാണരുത്, നല്ല പേസ്റ്റാക്കി അരച്ച് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ഒരു മുട്ട നമുക്ക് അത് പ്രത്യേകം അടിച്ച് വീത്തി കൊടുക്കാം. ഒരു മുട്ട, അപ്പം നാഴി മാവല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഒരു മുട്ട എടുത്തത്. പഞ്ചസാര നമുക്ക് ആവശ്യത്തിന് മധുരം, നമുക്കിപ്പോൾ എത്രയാണോ മധുരം അതനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം കുറച്ച് പോരെ, കുറച്ച് മതിയല്ല.
കുറച്ച് മതി. ഉം. ഇത് കുറേ ആയില്ലേ? ഇത് കുറേ ആയില്ലേ?
ഇതാ നമുക്കിനി ഒരു ഇതാ ഇത്ര മൈദപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. മൈദപ്പൊടിയും കൂടെ ഇട്ട് ഇതൊന്ന് അടിച്ച് നോക്കാം, ഇതെങ്ങനെ ഇരിക്കുമെന്ന് നോക്കട്ടെ. അല്ലെങ്കിൽ ശകലം തേങ്ങാപ്പാൽ ശകലം ഒഴിച്ചു കൊടുക്കാം. മുട്ടയുടെ വെള്ളം ഉണ്ടല്ലോ, ഇതുണ്ടല്ലോ, മുട്ടയും പഞ്ചസാരയും അലിഞ്ഞ് ചേരും. ഒന്ന് അടിച്ചെടുത്ത് അതിലോട്ട് ഒഴിക്കുക. അങ്ങനെ ഇതാ ഇത് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പഞ്ചസാര ഇല്ലെങ്കിലേ തരി തരിയായിട്ട് കിടക്കും, അതപ്പം അങ്ങനെ കിടക്കരുത്. അപ്പം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് ഇളക്കി കൊടുക്കാം. ഒരുപാട് കുറുവി ഇരിക്കരുത്, പിന്നെ വെള്ളം കണക്കാവുകയും ചെയ്യരുത്. ഇത് നമുക്കൊന്ന് കലക്കി നല്ലതുപോലെ മിക്സ് ചെയ്ത് കലക്കിയെടുക്കാം. ഇനിതാ ഞാൻ ഒരു ശകലം ഉപ്പെടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു നുള്ളുപ്പ്, അതും കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ടത്. അപ്പം ഇത് നന്നായി ഒന്ന് കലക്കി ഇനി ഇതാ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ ജീരകം ഏതാ വരൂലല്ലേ, പക്ഷേ എനിക്ക് എള്ളൊന്നും ഇല്ല കേട്ടോ, ഞാൻ ജീരകമാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ ഇതാ ചിറ കളർ പൊടിയാണ് ചേർത്ത് കൊടുക്കണത്, ഒരു കളറൊക്കെ കിട്ടിയ ഒരു ഭംഗിക്ക് വേണ്ടി. ഇതാ നല്ല പരുവായിട്ടിരിപ്പുണ്ട്. ഇത് വെച്ചേക്കൊന്നും വേണ്ട, നമുക്കിപ്പം തന്നെ അതിനെ അങ്ങ് ഉണ്ടാക്കിയെടുക്കാം.
അങ്ങനെ വെക്കണമെന്നില്ലേ?
വെച്ചേക്കൊന്നും വേണ്ട, നല്ല കട്ടയൊന്നും ഇല്ലാതെ നല്ല ഇതായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി അച്ചിന്ന് ഇളവുമെന്നുള്ള എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എണ്ണ പുരട്ടി വെയിലത്ത് വെച്ചിട്ടുണ്ട്. അച്ച് കുറച്ച് നേരം അങ്ങനെ വെച്ചിരിക്കും. പിന്നെ തിളച്ച എണ്ണയിൽ ദാ ഇതിൻ്റെ കണ്ടാ ഒരുപാട് കട്ടിയാവരുത്, വെള്ളം കണക്കും ആവരുത്. ഇതാണ്ട നമ്മൾ കരണ്ടിയിൽ എടുക്കുമ്പോൾ എന്താ ഇങ്ങനെ ഇതിൽ പറ്റിയിരിക്കണം ആ ഒരു പരുവമാണ്. അപ്പം ഇതെല്ലാം സെറ്റായിട്ടുണ്ട്. മധുരമൊക്കെ കറക്റ്റുണ്ട്.
പരിപോണെന്ന് പറഞ്ഞിട്ട് ബാക്കി പറഞ്ഞില്ല.
എല്ലാം പരുവമാണ്.
ഓ, അങ്ങനെ ഫുൾ സ്റ്റോപ്പ് ഇട്ടില്ലായിരുന്നു.
അത് ഫുൾ സ്റ്റോപ്പ് പരുവോണ്, കറക്റ്റ് പരുവോണെന്നാണ് തോന്നണത്. അതേ മോളി ഉണ്ടാക്കിയിടക്കാവൂ എന്തോ, എന്തെങ്കിലുമൊക്കെ ആവും.
എന്തായാലും തിന്നല്ലേ പറ്റൂ.
പക്ഷേ ടേസ്റ്റ് ഉണ്ടാ നോക്ക് എങ്ങനെ ഉണ്ടാക്കിയാലും. അപ്പം ഇതിവിടെ ഇരിക്കട്ടെ, നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ചതിന് ശേഷം ഞാൻ പോയി അച്ചെടുത്തോണ്ട് വരട്ടെ, പിന്നെ കാണാം. ഇങ്ങനെ ഇതാ നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട് അച്ചപ്പത്തിൻ്റെ. അതുപോലെ ദാ ചട്ടി അടുപ്പിൽ വെച്ച് അച്ചിങ്ങനെ ഇച്ചിരി നേരം ദാ എണ്ണയിൽ ഇങ്ങനെ ഇട്ടിരുന്ന് എങ്കിലേ ഇളവുള്ളൂ. അപ്പം എണ്ണയൊക്കെ ചൂടായി. ഇനി നമ്മൾ അച്ചിലോട്ട് മുക്കി കൊടുക്കാം. ഒരുപാട് മുങ്ങണ്ട, ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ എങ്ങനെ ഇരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പം ശരിയാവും. വിട്ട് വരാൻ പാടുണ്ട് അച്ചീന്ന്. ഇത് ഒരുപാട് നാൾ എടുക്കാതെ വെച്ചിരുന്നു കേട്ടോ ഈ അച്ചേ, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ ആവും, അത് നമുക്ക് കാര്യമാക്കണ്ട, അത് കുത്തിയെടുക്കാം. ഇങ്ങനെ കുത്തിയെടുത്ത് ഇങ്ങോട്ടിട്ട് കൊടുക്കാം. ഒന്ന് രണ്ടെണ്ണം ഇളവാത്തിരി ബുദ്ധിമുട്ടായിരിക്കും വേണ്ട, എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിക്ക് വന്നിട്ടുണ്ട്.
ഇതിലോട്ട് വെച്ച് കൊടുക്കാം. അച്ച് ഇതിലോട്ട് ഇങ്ങനെ മുക്കാം, ഇല്ലെങ്കിൽ അച്ചിന്ന് ഒരു ഒലിച്ചു പോവും. മുക്കിയതിന് ശേഷം ഇങ്ങനെ മുക്കിയിട്ട് ചിലതാണെങ്കിൽ നമ്മളിങ്ങനെ ആക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അങ്ങ് വീഴും. ഇതിപ്പം കുറച്ച് ഇച്ചിരി ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ ആവും. ഇനിയിപ്പം വേണ്ട, അത് നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോഴിതാ അച്ചപ്പം നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ആദ്യം രണ്ടെണ്ണേ അങ്ങനെ ആയുള്ളൂ, പിന്നെ പിന്നെ നല്ല ഇതായിട്ട് വിട്ട് വന്നിട്ടുണ്ട് അച്ചിന്നും. പിന്നെ നമുക്ക് ഇനി ഇതെല്ലാം ഇത് ഒന്നേ ഇടത്തുള്ളൂ, ഇതിൽ ഓരോന്ന് വെച്ചിട്ട് ചട്ടി ചെറുതാണ്. അപ്പം ഇതെല്ലാം ഇങ്ങനെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ ഗൈസ് നമ്മുടെ അച്ചപ്പം സക്സസ് ആയിട്ടുണ്ട്.
പക്ഷെ കഴിഞ്ഞ തവണ ഉണ്ടാക്കിയതിനേക്കാളും നന്നായിട്ടുണ്ട്, ഷേപ്പായിട്ട്.
അടിപൊളി സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിനിപ്പോൾ മോള് ഒരെണ്ണം എടുത്ത് കഴിച്ച് നോക്കിക്കാണോ, അവിടെ വേറെയുണ്ട്.
ഇത് ആദ്യം ഉണ്ടാക്കിയതല്ലേ?
ഇല്ല, ഇതാണ് ആദ്യം ഉണ്ടാക്കിയത്. അത് ഫസ്റ്റ് ഇളവി വരൂലായിരുന്നു അച്ചീന്ന് ഇളവി വരാത്തത് കൊണ്ടാണ് അതങ്ങനെ ആയത്.
ഉം. കൊള്ളാം.
ടേസ്റ്റ് ഉണ്ടോ? അത് പിന്നെ പിന്നെ ആയപ്പോൾ അച്ചീന്ന് ഇളവി വന്നായിരുന്നു. ആദ്യം അങ്ങനെയൊക്കെ സംഭവിക്കും, പക്ഷെ എല്ലാം കറക്റ്റായിട്ടുണ്ട്. ശകലം കളർ പൊടി ചേർത്തത് കൊണ്ടാണ് നല്ല മഞ്ഞ കളറിൽ എന്തോ ഒരു ഭംഗി കാണാൻ തന്നെ.
കറക്റ്റ് മധുരം.
എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇവിടെ മധുരം ഒരുപാട് അങ്ങനെ ഇഷ്ടമല്ല. അപ്പം video ഇത്രയൊക്കെ ഉള്ളു. Okay, bye.